ഉയർന്ന മതമൂല്യവും അതോടൊപ്പം തന്നെ മതേതരത്വ മൂല്യവും സാഹോദര്യവും സഹിഷ്ണുതയും ഒക്കെ ഉറപ്പുവരുത്താൻ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു ക്യാമ്പസാണ് നിർമ്മല. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികൾ നിസ്കാരം നടത്തുവാൻ ഒരു മുറി അനുവദിക്കണം എന്ന ആവശ്യവുമായി സംഘം ചേരുകയും പ്രസ്തുത ആവശ്യം എഴുതി തയ്യാറാക്കി പ്രിൻസിപ്പലിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോളേജ് ഇത് പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാലം അത്രയും പുലർത്തിപ്പോരുന്ന അതേ നയം തന്നെ തുടരുവാനും പ്രസ്തുത ആവശ്യം ഒരു തരത്തിലും അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തത്. കഴിഞ്ഞ എഴുപത്തൊന്ന് വർഷമായിട്ട് ഈ കോളേജ് പുലർത്തിപ്പോന്നിരുന്ന ഈ നിലപാട് അത് ശക്തമാണ്, വ്യക്തമാണ്, സുതാര്യമാണ്.
കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രിൻസിപ്പളിനെ റൂമിൽ പൂട്ടിയിടുകയും പ്രിൻസിപ്പളിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും സമരം ചെയ്യുകയുണ്ടായി. കാര്യം മറ്റൊന്നുമായിരുന്നില്ല, ആ കോളേജിൽ വിദ്യാർത്ഥികൾക്ക് നിസ്തരിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു റൂം അല്ലെങ്കിൽ ഒരു സ്ഥലം വേണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുമായിരുന്നു. ആ ഒരു സമരത്തിലേക്ക് നയിച്ചത് ആ കോളേജിലെ റെസ്റ്റ് റൂമിൽ കുറച്ച് വിദ്യാർത്ഥികൾ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള അധ്യാപകൻ അത് അവിടെ ചെയ്യരുത്, നിങ്ങൾക്ക് വേണമെങ്കിൽ തൊട്ടടുത്തുള്ള മോസ്കിൽ പോയി നിസ്കരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഇവരെ ഈ ഒരു റിക്വസ്റ്റ് ആയിട്ട് പ്രിൻസിപ്പളിന് ഇങ്ങനെ ഒരു അപേക്ഷ കൊടുത്തത്. പക്ഷേ അപ്പം തന്നെ പ്രിൻസിപ്പൾ അത് നിഷേധിക്കുമായിരുന്നു. ഒരു ന്യായമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ സ്കൂളിലേക്ക് അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്നത് പഠിക്കാനാണ്. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ പഠിക്കുക, തിരിച്ചു വരിക. എന്തായാലും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ അവിടെ അധ്യാപകർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് മുപ്പത് മീറ്റർ അകലെ അവിടെ ഒരു മോസ്ക് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് പോയിട്ട് തിരിച്ചു വരാം. എല്ലാ കോളേജിലെയും ലഞ്ച് ടൈം എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്. പക്ഷേ നമ്മുടെ ഈ കോളേജിൽ ഒരു മണിക്കൂറുണ്ട്. അഥവാ നിങ്ങൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ലേറ്റ് ആയാലും അത് കുഴപ്പമില്ല, നിങ്ങളൊരു ആബ്സെന്റ് ആയിരിക്കില്ല ക്ലാസ്സിൽ എന്നൊക്കെയുള്ള ഉറപ്പ് അവരുടെ അധ്യാപകരും പ്രിൻസിപ്പളൊക്കെ നൽകുന്നുണ്ട്. എന്നിങ്ങനെയുള്ള ഉറപ്പുകളൊക്കെ ലഭിച്ചതിന് ശേഷവും അവിടെയുള്ള കുറച്ച് വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇതേപോലെയുള്ള ചർച്ചകളും അതായത് സമരവുമായിട്ട് വന്നത് വളരെ മോശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോകുന്നത് പഠിക്കാനാണ്. അവിടെ പോവുക, പഠിക്കുക, അല്ലാതെ അവിടെ വർഗീയത, മതം ഇങ്ങനെയൊന്നും കുത്തിക്കയറ്റി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത് എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. ഇവിടെ പലരും ഈ ഒരു സംഭവം ഊതിക്കത്തിച്ച് വലിയൊരു വാർത്ത ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചതായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങനെ ശ്രമിച്ചത് കൊണ്ട് എന്താണ്, അതായത് ഈ വിദ്യാർത്ഥി, അതായത് ഒരു കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അവിടെ നല്ല ഒരു പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നാണ് എല്ലാവരും ആദ്യം നോക്കേണ്ടത്. അല്ലാതെ അവരുടെ മനസ്സിലേക്ക് വർഗീയതയും ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ കുത്തി നിറച്ച് അവിടെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാക്കാനല്ല ആരും ശ്രമിക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ നൽകിയ അഭിമുഖത്തിൽ കോളേജ് പ്രിൻസിപ്പൽ വളരെ വ്യക്തമായിട്ട് അവിടെയുള്ള കാര്യങ്ങളുടെ നിജസ്ഥിതി വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം പ്രിൻസിപ്പൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതായിരുന്നു അവരുടെ റിക്വസ്റ്റ്, അത് അങ്ങനെ തന്നെ തള്ളുകയാണ് ചെയ്തത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അത് തന്നെ നിങ്ങൾ ഇനിയും ഭാവിയിലും തുടർന്നു കൊണ്ടിരിക്കുമെന്ന്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം അവർക്ക് എല്ലാ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടാവും. നമുക്ക് പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനും ഒക്കെയുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഒരു കോളേജിൽ ക്യാമ്പസിനുള്ളിൽ അതൊരു മത വർഗീയതയായി പുലർത്താൻ ഒരിക്കലും നമ്മൾ അനുവദിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയാൽ അവിടെ പഠിക്കുക, തിരിച്ച് വീട്ടിലേക്ക് വരിക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഇതേപോലുള്ള സമരങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങി എന്തിനാണ് വെറുതെ നമ്മുടെ ജീവിതം വെറുതെ നശിപ്പിക്കുന്നത്? കാരണം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ കൈ കിട്ടിയാൽ അത് ഉപയോഗിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ദിവസവും കാണുന്നതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമന്റ് ചെയ്യാം.